ഹായ്, നമസ്കാരം. കഴിഞ്ഞൊരു ദിവസം നമ്മുടെ എറണാകുളത്ത് ഹൈക്കോർട്ടിൽ ചെറിയൊരു കേസ് കെട്ടുമായിട്ട് പോയപ്പോൾ രാവിലെ ആഹാരം കഴിക്കാൻ കയറിയ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഹോട്ടലാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വ്യത്യസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമാ പ്രേമിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. നമുക്ക് ഈ ബോർഡൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടോ, രാവിലത്തെ മെനു ഒക്കെ കൊടുത്തിരിക്കുന്നത് തന്നെ എല്ലാം സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് തന്നെ സിനിമ കഫേ എന്നാണ് കൊടുത്തിരിക്കുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഒട്ടുമിക്ക നല്ല ആ, പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, സിനിമാ മേഖലയിലെ ആളുകൾ, ഒരുവിധം ഏ, അങ്ങനെയുള്ള ആളുകൾ വന്നവരുടെ എല്ലാവരുടെയും ഫോട്ടോസ് ഇദ്ദേഹം വെളിയിൽ കൊടുത്തിട്ടുണ്ട്, ഈ പോസ്റ്ററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ദേ കണ്ടോ, ക്യാഷ് കൗണ്ടറിൽ എഴുതി വെച്ചേക്കുന്നത് ബോക്സ് ഓഫീസ് എന്നാണ്. ബോക്സ് ഓഫീസിൽ നിന്ന് നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കിച്ചൻ്റെ വാതിലിൽ കൊടുത്തിരിക്കുന്നുണ്ട്, പ്രൊഡക്ഷനും എഡിറ്റിങ്ങും എല്ലാം അവിടെയാണ് നടക്കുന്നത്. വെളിയിലൊരു ചെറിയൊരു ചായയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഡിസ്ട്രിബ്യൂഷൻ. കാരണം അവിടെ നിന്നാണ് സാധനങ്ങളെല്ലാം നമുക്ക് ക- തരുന്നത്. ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്കൊരു വ്യത്യസ്തത തോന്നിയതുകൊണ്ടാണ് സത്യത്തിൽ നിങ്ങൾക്ക് ഞാനിതൊന്ന് പരിചയപ്പെടുത്തുന്നത്. ദാ ഈ ടേബിളിൽ കണ്ടോ, എല്ലാം സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ ടേബിളിനും ഓരോ സിനിമയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, അതെല്ലാം എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ടേബിളിന്റെ മുകളിൽ. അതുപോലെ തന്നെ ഭിത്തിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും പുതിയ സിനിമയുടെ ഇപ്പോൾ അടുത്ത് റിലീസാകാൻ പോകുന്ന സിനിമകളുടെ പോസ്റ്ററുകൾ കൊണ്ടിട്ടാണ് ഭിത്തിയെല്ലാം നിറച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഭിത്തിയിൽ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഇതുപോലത്തെ അറിവുകളാണ്. ആദ്യത്തെ ശ- ശബ്ദ സിനിമ ഏതാണ്, ആദ്യത്തെ ചലച്ചിത്രം ഏതാണ്, അങ്ങനെ കുറേ സിനിമയെക്കുറിച്ചിട്ടുള്ള അറിവുകൾ. പിന്നെ അവാർഡ് കിട്ടിയ ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വിവരണം, അവരുടെ ഫോട്ടോസ്. ശരിക്കും ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും മലയാള സിനിമയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാകും. ഇതാണ് അവരുടെ ഒരു സ്പെഷ്യൽ എഫക്ട്സ്, അതായത് അന്നത്തെ സ്പെഷ്യലാണ് കൊടുത്തിരിക്കുന്നത്. എടുത്തു പറയണ്ടല്ലോ, സ്പെഷ്യൽസിനും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട പേരുകളൊക്കെ തന്നെ. ദാ ഭിത്തിയിലിരിക്കുന്നുണ്ട് പഴയ റീലുകൾ, അതുപോലെ തന്നെ പ്രേം നസീറിൻ്റെ ഫോട്ടോസ്. ദാ ഈ താഴെ ഇരിക്കുന്ന ഈ സാധനമാണ് ഈ സിനിമാ പെട്ടി എന്ന് പറയുന്നത്. പണ്ട് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, പെട്ടി വന്നില്ല പെട്ടി വന്നില്ല പെട്ടി കാത്തിരിക്കുന്നത്. ഇപ്പോഴല്ലേ ഡിജിറ്റലിലേക്കൊക്കെ മാറിയത്. അതുപോലെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ സിനിമാ നടീ നടന്മാരുടെ പേരുകൾ, അതുപോലെ നമ്മുടെ അഭിമാനമായിട്ടുള്ള താരങ്ങളുടെ പേരുകൾ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ മുതലാളി.
ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ചോണ്ട് വരുന്നതാ?
ആ സമയത്ത് ഞാൻ പോയി ആക്രിക്കടയിലൊക്കെ പോയി നോക്കി മേടിച്ച ഇതെല്ലാം അവിടെ നിന്നൊക്കെ പോയി സംഘടിപ്പിക്കുക.
ആഹാ, അല്ല,
ഇതൊക്കെ സിനിമയുമായിട്ടുള്ള ബന്ധം പറഞ്ഞാൽ സിനിമ ചെറുപ്പത്തിലെ സിനിമയെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുമായിരുന്നു. പിന്നെ അന്നൊക്കെ ഇങ്ങനെ എഴുത്തൊരു ഇഷ്ടമുള്ള ഹോബിയാണ്.
ഓക്കെ, സിനിമ ആഗ്രഹമായിരുന്നു.
കഥകൾ എഴുതുമായിരുന്നു ഇഷ്ടംപോലെ. അപ്പോൾ സിനിമയെക്കുറിച്ച് അങ്ങനെ സിനിമ ഫീൽഡിലേക്ക് പോകണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. എങ്കിലും എഴുതാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആഹാ.
സിനിമയെക്കുറിച്ച് ഇഷ്ടം, സിനിമ ഇഷ്ടമായിരുന്നു. കാരണം പഠിക്കുമായിരുന്നു.
ആഹാ.
പഴയ സിനിമ ഏത് സിനിമയെക്കുറിച്ച് ചോദിച്ചാലും അതിൻ്റെ സംവിധാനം, അതിൻ്റെ സംഗീതം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാമായിരുന്നു.
ആഹാ.
അപ്പോൾ ആ ഇഷ്ടം ഇങ്ങനെ കഫേ തുടങ്ങിയപ്പോൾ കഫേ തുടങ്ങിയപ്പോൾ ആ ഇഷ്ടം ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചു. അതാണ് സിനിമ കഫേ ആയത്.
ഓ, ഓക്കെ.
ഓക്കെ. അപ്പോൾ സിനിമാക്കാരിൽ ഒരുപാട് പേര് വരുന്നുണ്ടോ?
പിന്നെ മി- മിക്കവാറും വ- വലിയ താരങ്ങളൊക്കെ അറിയാം. പക്ഷേ ചെറിയ ഞാൻ കണ്ടിട്ടുണ്ട്, അവരോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. ചെറിയ ചെറിയ ആൾക്കാരൊക്കെ മിക്കവാറും വരും, ഏ, വരാറുണ്ട്.
ഇത് കറക്റ്റ് ഈ സ്പോട്ട് ഒന്ന് പറയാം, എവിടെ ഇത്?
ഇത് ശരിക്കും income tax office, Ernakulam ഏ, Kacheripadi income tax ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്താണ്.
Kacheripadi തൊട്ടടുത്താ അല്ലേ?
പവർ ഹൗസിലേക്ക് പോകുന്ന വഴി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും.
പിന്നെ അതേപോലെ ഇവിടെയുള്ള അടുത്ത കലാപരിപാടിയാണ് പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ ട്രെയിലറുകൾ അവിടെ വരുന്ന ആളുകളെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിനായിട്ട് നല്ല കിടിലനൊരു ഹോം തിയേറ്ററും കാര്യങ്ങളും എല്ലാം പുള്ളി അതിവിടെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തൊട്ട് എല്ലാ സിനിമയുടെയും തമിഴ്, മലയാള, ഹിന്ദി സിനിമ, പുതുതായിട്ട് റിലീസാകുന്ന എല്ലാ സിനിമകളുടെയും ട്രെയിലറുകൾ ഈ ടി വിയിൽ ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും.
And you have a clean shot.
അപ്പോൾ ഞാനിവിടുത്തെ ഫുഡ് ഭയങ്കര സെറ്റപ്പ് സംഭവമാണെന്നൊന്നും തള്ളിമറിക്കാനായിട്ട് വന്നതല്ല. ഇദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടൊരു ആശയം അല്ലെങ്കിൽ ആ ഒരു ചിന്തേനെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരുപാട് നാളുകളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഹോട്ടലാണ്. നിങ്ങളാരെങ്കിലും ഈ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ട്രൈ ചെയ്യുക.